ചരിത്രപ്രസിദ്ധമായ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന് നവംബർ പതിനേഴിന് തുടക്കമാകും. ഉദ്ഘാടനവും ഭദ്രദീപ പ്രകാശനവും മുൻ ശബരിമല മേൽശാന്തി നീലമന പരമേശ്വരൻ നമ്പൂതിരി നിർവഹിക്കും.
ചരിത്രപ്രസിദ്ധമായ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന് പതിനേഴിന് തുടക്കമാകും. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു. നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ചടങ്ങുകൾ നടക്കുക.
ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ഏതാണ്ട് നൂറ്റി ഇരുപതോളം ഭക്തജന കുടിലുകൾ തന്നെയാണ് ഒരുക്കി കഴിഞ്ഞിരിക്കുന്നത്. കുടിലിൽ ഭജനം പാർക്കാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് അവിടെ എല്ലാ സൗകര്യങ്ങളും, പ്രാഥമികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, അതോടൊപ്പം തന്നെ ഭക്ഷണമടക്കമാണ് ക്ഷേത്ര ഭരണസമിതി തയ്യാറാക്കിയിരിക്കുന്നത്. വിവിധങ്ങളായ കലാപരിപാടികൾ, നാടകമടക്കം, ഗാനമേള, നാടൻ പാട്ടുകൾ, ക്ഷേത്ര കലകളായ കലകളടക്കം ക്ഷേത്രത്തിൽ ഈ പന്ത്രണ്ട് ദിവസവും അരങ്ങേറുകയാണ്. കാർണിവൽ അടക്കമുള്ള പരിപാടികൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവം അരങ്ങേറുന്നത്.
നൂറനാട് പടനിലം ഏറ്റവും വലിയ മത സൗഹാർദ്ദ കേന്ദ്രം കൂടിയാണ്. കര കരയുടെ ചടങ്ങിന് തൊട്ടടുത്ത ക്രിസ്ത്യൻ ദേവാലയത്തിൽ നിന്നും എണ്ണ പകർന്ന് ക്ഷേത്രത്തിൽ നൽകിയാണ് ഈ വൃശ്ചിക ഉത്സവം തുടങ്ങുന്നത്. ഉത്സവത്തോടൊപ്പം തന്നെ സാമൂഹ്യ മേഖലയിലും സാമ്പത്തിക വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും കൃത്യമായി ഇടപെടുന്ന ക്ഷേത്രം കൂടിയാണ് പടനിലം പരബ്രഹ്മ ക്ഷേത്രം. അതിൻ്റെ ഭാഗമായി ഈ വർഷം ഡിസംബർ ആറിന് ആർ സി സിയുമായിട്ട് ചേർന്ന് ഒരു ക്യാൻസർ നിർണയ ക്യാമ്പ് സൗജന്യമായി നടത്തുന്ന കൂടിയുണ്ട്.
വൃശ്ചികം ഒന്നിന്റെ ഉദ്ഘാടന സമ്മേളനം അധ്യക്ഷനായിട്ട് ശ്രീ രാധാകൃഷ്ണൻ രാധാലയവും ഇതിന്റെ ഭദ്രദീപം പ്രകാശനം ബ്രഹ്മശ്രീ നീലമന പരമേശ്വരൻ നമ്പൂതിരിയാണ്, മുൻ ശബരിമല മേൽശാന്തിയാണ്. കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ മുഹമ്മദ് ബമ്പായർ, മുഹാദ് വെമ്പായർ.
പതിനേഴിന് രാവിലെ അഞ്ചിന് പ്രഭാതഭേരി, അഞ്ച് മുപ്പതിന് ഹരിനാമ കീർത്തനം, ആറിന് ഗണപതി ഹവനം ധാര, ആറ് മുപ്പതിന് സോപാന സംഗീതം, വൈകിട്ട് നാല് മണിക്ക് ചരിത്രപ്രസിദ്ധമായ കരകൂടൽ ചടങ്ങ് എന്നിവ നടക്കും. വടക്കേ ആശാന്റെ മുക്കിൽ നിന്നും തെക്കേ മുതുക്കാട്ടുകര ദേവീക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങൾ, വേലകളി എന്നിവയുടെ അകമ്പടിയോടുകൂടി കരകൂടൽ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് വേലകളി നടക്കും. അഞ്ച് മുപ്പത് മുതൽ നാദസ്വര കച്ചേരി ഉണ്ടാകും. ആറ് മുപ്പതിന് ദീപാരാധന, ദീപക്കാഴ്ച, ചെണ്ടമേളം എന്നിവ നടക്കും. വൈകിട്ട് ഏഴ് മണിക്ക് വൃശ്ചിക മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നടക്കും. ഭദ്രദീപ പ്രകാശനവും ഇതിനോടനുബന്ധിച്ച് നടക്കും. മുൻ ശബരിമല മേൽശാന്തി നീലിമന പരമേശ്വരൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിക്കും. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിക്കും. ഉത്സവ കമ്മിറ്റി കൺവീനർ സുരേഷ് പാറപ്പുറം സ്വാഗതം പറയും.
നാടകരചയിതാവും സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ മുഹാദ് വെമ്പായം കലോത്സവം ഉദ്ഘാടനം ചെയ്യും. M S Arunkumar M L A Parabrahma Chaitanya പുരസ്കാര സമർപ്പണം നടത്തും. രണ്ടായിരത്തി പതിനേഴിലെ നാരി പുരസ്കാര ജേതാവായ ഡോക്ടർ എം എസ് സുനിലിനാണ് പുരസ്കാരം നൽകുന്നത്. ജൂറി ചെയർമാൻ അജന്താലയം അജിത് കുമാർ, ജൂറി അംഗം നൂറനാട് പ്രദീപ് എന്നിവർ പങ്കെടുക്കും. ക്ഷേത്ര ഭരണസമിതി president Radhakrishnan Radhalayam, secretary K Ramesh, vice president D Santhosh Kumar, joint secretary Venugopalakurup, Parabrahma Chaitanyam jury അംഗം നൂറനാട് പ്രദീപ്, വിശ്വൻ പടനിലം എന്നിവർ പങ്കെടുത്തു. C D net news, Charummood.